മുംബൈ തിരുവനന്തപുരം എയർ ഇന്ത്യ വിമാനത്തിൽ ബോംബ് ഭീഷണി. തിരുവനന്തപുരത്ത് ലാൻഡ് ചെയ്ത വിമാനത്തിൽ യാത്രക്കാരെ ഇറക്കിയ ശേഷം പരിശോധന നടത്തുകയാണ്. വിവരങ്ങളുമായി കെ കെ പ്രശാന്ത് ചേരുകയാണ്. പ്രശാന്ത്, ആശങ്കയുടെ ഒരു സാഹചര്യം ഇല്ലല്ലോ അല്ലേ?
സ്വപ്ന, നിലവിൽ ആശങ്കയ്ക്ക് സാഹചര്യമില്ല എന്ന് തന്നെയാണ് എയർപോർട്ട് അധികൃതർ വ്യക്തമാക്കുന്നത്. ഇതിൻ്റെ ഇപ്പോൾ നിലവിൽ യാത്രക്കാരടക്കം, അതായത് ക്രൂ അംഗങ്ങളടക്കം ജീവനക്കാരടക്കം 135 പേരാണ് ഈ വിമാനത്തിലുണ്ടായിരുന്നത്. ബോംബെയിൽ നിന്ന് തിരുവനന്തപുരത്തേക്കുള്ള എയർ ഇന്ത്യയുടെ 657 എന്ന് പറയുന്ന AI 657 എന്ന് പറയുന്ന വിമാനത്തിലാണ് ബോംബ് ഭീഷണി ഉണ്ടായത്. 7:30 കൂടിയാണ് അത്തരത്തിലൊരു ഭീഷണി സന്ദേശം വന്നതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പൈലറ്റ് തന്നെയാണ് ഇവിടെ വിമാനത്താവളത്തിലേക്ക് വിളിച്ച് കാര്യങ്ങൾ വ്യക്തമാക്കിയത്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം. ഇതുമായി ബന്ധപ്പെട്ട്, അതായത് ഇവിടെ ഇപ്പോൾ ക്ലിയറൻസ് നടപടികൾ ഏറെക്കുറെ പൂർത്തിയായിട്ടുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. യാത്രക്കാരെ എല്ലാം തന്നെ വിമാനത്തിൽ നിന്ന് ഇറക്കിയിട്ടുണ്ട് എന്നുള്ളത് ഇപ്പോൾ ഇവിടുന്ന് എയർപോർട്ട് അധികൃതർ വ്യക്തമാക്കുന്നു. ഒപ്പം തന്നെ വളരെ സുരക്ഷിതരായി തന്നെ അവരെ ഇറക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കൂടുതൽ നടപടികൾ മുന്നോട്ട് പോകുന്നു, അന്വേഷണവും അതിൻ്റെ ഭാഗമായി നടക്കുന്നു എന്നുള്ളതാണ് വ്യക്തമാക്കുന്നത്. മറ്റേതെങ്കിലും തരത്തിൽ, അതായത് എവിടുന്നാണ് ഈ സന്ദേശം വന്നത് എന്ന കാര്യത്തിലടക്കം കൂടുതൽ വ്യക്തത വരേണ്ടതുണ്ട്. ഒപ്പം തന്നെ വേറെ ഏതെങ്കിലും ലക്ഷ്യത്തിന്റെ അടിസ്ഥാനത്തിലാണോ ഇത്തരം സന്ദേശങ്ങൾ എന്നതുകൂടി വ്യക്തമാകുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഇത് നേരത്തെ സാധാരണഗതിയിൽ 8 മണിയോടുകൂടി തന്നെ ഇവിടെ ലാൻഡ് ചെയ്യേണ്ട വിമാനം തന്നെയാണ്. അതിന് 10 മിനിറ്റ് മുമ്പേ അടിയന്തര ഇറക്കൽ നടപടിയുടെ ഭാഗമായി തന്നെയാണ് ഇറക്കിയത്. ഫയർഫോഴ്സ്, ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെല്ലാം തന്നെ ഇപ്പോൾ പ്രദേശത്തുണ്ട്. കൂടുതൽ പരിശോധനകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഐസൊലേഷൻ ബേയിലാണ് ഇപ്പോൾ വിമാനമുള്ളത്. അവിടെ മറ്റ് നടപടികളും പരിശോധനകളും എല്ലാം തന്നെ മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. സ്വപ്ന.
മുംബൈ തിരുവനന്തപുരം എയർ ഇന്ത്യ വിമാനത്തിൽ ബോംബ് ഭീഷണി. തിരുവനന്തപുരത്ത് ലാൻഡ് ചെയ്ത വിമാനത്തിൽ നിന്ന് യാത്രക്കാരെ ഇറക്കിയ ശേഷം പരിശോധന തുടരുകയാണ്. ആശങ്കയുടെ ഒരു സാഹചര്യം ഇപ്പോഴില്ല എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.